എന്താ കാട്ടണ്?
എന്താ കാട്ടണം? ഇന്ന് വഴുതിരിങ്ങ തീയൽ വെക്കുക.
തീയലാ?
എന്ത് തേങ്ങ അരയ്ക്കാത്തത്.
തേങ്ങ അരയ്ക്കാത്ത തീയലാ?
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങൾ വഴുതിരിങ്ങ വെച്ചിട്ട് തീയൽ വെക്കുക, തേങ്ങയില്ലാണ്ട്. അത് എങ്ങനെ വെക്കാന്ന് കാണിച്ചു തരാം.
ഇതൊക്കെ ഒന്ന് മുറിച്ച്.
ഇതാണ്ടാ നുറുക്കിയെടുക്കട്ടെ, നീളം നീളമായിട്ട് വേണ്ട നുറുക്കിയെടുക്കുക.
ഉള്ളി,
അതാണ്ട് ഒരു 10-20 ചെറിയ ഉള്ളി, ഒരു 3-4-5 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ചെറിയ ഇഞ്ചി, ഒരു തക്കാളി.
വെളുത്തുള്ളി.
അപ്പോൾ അതിലേക്ക് വേണ്ട അരപ്പാണ്ടാ. ഇതൊന്ന് അരച്ചിട്ട് വരാം നമുക്ക്.
ആ ശരി ശരി, അതൊക്കെ കൂടെ അരയ്ക്കണല്ലേ?
ആ, എല്ലാം കൂടി അരക്കട്ടെ.
എന്താ ഈ പരിപാടികൾ?
അടുപ്പ് കത്തിക്കട്ടെ കേട്ടോ.
അടുപ്പ് കത്തിക്കുക.
ചട്ടി ഒന്ന് ചൂടാവട്ടെ.
ആയി.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തോ. ഇതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. പച്ചമുളക്,
പച്ചമുളക്, പിന്നെ
ഒരു രണ്ട് കറിവേപ്പില. ഇനി നമ്മുടെ അരപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. തന്നെ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും എല്ലാം കൂടി അരച്ച്.
ആ ഉള്ളിയും തക്കാളിയും കൂടെ അരച്ചിട്ട് ശകലം.
ഇത് തേങ്ങയില്ലാത്ത കറിയല്ലേ, അതാണ് അരക്കുക.
ആ
അതായി.
ഇനി അതിലേക്ക്
ഇനി അതിലേക്ക്
ശകലം മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. എൻ്റെ എവിടേക്കാ പോയി? ഇതാ
കുറച്ച് മല്ലിപ്പൊടി,
2 ടീസ്പൂൺ മല്ലിപ്പൊടി.
മല്ലിപ്പൊടി.
എന്താ തക്കാളി സോസോ?
മുളക് പൊടി കഴിഞ്ഞു. ഒരു
ഒന്നര
2 എരിവ് വേണം ഇവിടെ. ഇത് നന്നായിട്ട് കളറ് വരട്ടെ, നന്നായി മൂക്കട്ടെ കേട്ടാ.
ചൂടായി. ഇത്
കുരുമുളകും ഗരം മസാലയും കൂടി പൊടിച്ചതാണ് കേട്ടാ. രണ്ടും കൂടി കാലിൽ അല്ല അര അര ഉണ്ട് പൊടിച്ചത്.
പൊടിച്ചതല്ലേ?
അപ്പോൾ അത് ഇതിൽ ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഇതിരിക്ക.
ഇട്ട് കൊടുക്കട്ടെ ഇതിൽ.
വഴുതന.
ഇത്
ഉം.
മിസ്കില്ല, മിസ്കില്ല. ഹാജി. ഹാജി.
എന്താ?
പോയി പഠിക്കുക ആദ്യം. ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
ഇനി
ഉപ്പിട്ട് കൊടുക്കട്ടെ. ഉപ്പിട്ട് കൊടുത്തില്ലല്ലോ.
ഇട്ടിട്ടില്ലേ?
ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
റെഡി, കറി റെഡി.
കറി റെഡി ആയിട്ടില്ല. ഇത് വേകട്ടെ, ഒന്ന് അടച്ച് വെച്ച് വേകട്ടെ കേട്ടോ.
ആവട്ടെ.
അടച്ച് വെച്ച് വേകട്ടെ.
ഇത് എന്താ?
എൻ്റെ വഴുതനങ്ങ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക്
വാലൻ പുലി.
ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയൊന്ന് പിഴിയട്ടെ കേട്ടോ.
വീണ്ടും നെല്ലിക്കാണ്. അപ്പം നാരങ്ങ ആയിട്ടില്ലേ? പുലി പിഴിഞ്ഞൊഴിച്ചു, പിഴിഞ്ഞൊഴിച്ചു.
ഇതൊന്ന് ഒഴിക്കട്ടെ.
ഇനി ഒന്നും കൂടി തിളക്കറോ?
ഒന്നും കൂടി തിളക്കട്ടെ കേട്ടോ.
തിളച്ചാ?
കറി നന്നായി കുറുകി വന്നിട്ട് കണ്ട. പുളിയൊക്കെ പാകത്തിന് വെച്ചാൽ മതി കേട്ടോ. വഴുതനങ്ങയല്ല, വേറെ കഷ്ണമൊന്നുമില്ലല്ലോ.
യാ, ഇതിങ്ങനെ വേഗം പുളി പിടിക്കും.
വേഗം പുളി പിടിക്കും.
അപ്പൊ കറിയായാ?
കറി നന്നായി തിളച്ചു. ഇനി താളിച്ചൊഴിക്കട്ടെ കേട്ടോ.
ഇതെന്താ ചട്ടി എടുത്തപ്പോൾ ഗ്യാസിനൊരു ഇളക്കം.
അത് ശരി.
ഇനി താളിച്ച് വയ്ക്കാൻ പോവുകയാണ്.
അടുപ്പത്തോ
അടുപ്പ് ചൂടാവട്ടെ, ചട്ടി ചൂടാവട്ടെ.
അടുപ്പ്
ചട്ടി ചൂടായാ?
എണ്ണ ഒഴിക്കട്ടെ കേട്ടോ. എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായാൽ കടുകിടാം.
എണ്ണ ചൂടാവട്ടെ. കടുക്.
കടുകിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഇനി വറ്റൽമുളക്, രണ്ട് വറ്റൽമുളക്, രണ്ടെണ്ണം രണ്ടെണ്ണം ഇടാൻ പറ്റില്ലേ?
രണ്ട് വറ്റൽമുളക്,
അല്ലേ? ഞാൻ കുറച്ച് ചെറിയ ഉള്ളി, എന്നെ പോലത്തെ കുഞ്ഞുള്ളി.
ഒരു അഞ്ചാറ് ചെറിയുള്ളി,
പിന്നെ ഒരു രണ്ട് രണ്ട് കറിവേപ്പില.
കറിവേപ്പില.
കറിവേപ്പിലിട്ടു. എന്നിട്ട് കറിവേപ്പില കറിവേപ്പില കറിവേപ്പില. ആ, ഇനി ഗ്യാസ് ഓഫ് ചെയ്തു. ആ, വാട്ട കളർ ഇളക്കണ്ട.
ഇളക്കണ്ട ഇളക്കണ്ട പറയും ഇളക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ തേങ്ങയില്ലാത്ത തീയലാണ് കേട്ടോ.
ഇളക്കണ്ട. ആ, ഇളക്കണ്ട.
സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കേബേജ് ഒന്ന് വെക്കട്ടെ കേട്ടോ.
ഓക്കേ.
അടുപ്പ് വെച്ചു. ഇതിൽ തന്നെ വെക്കാം കേട്ടോ. ചീഞ്ചട്ടിനി ഇതാകാൻ വയ്യ.
എണ്ണ കൊഴിച്ചു.
എണ്ണ ഒഴിച്ചു കൊടുത്തു.
ഇത്ര എണ്ണ വേണോ?
കേബേജിനാ.
ആ, ഞാൻ മറന്നു. വീണ്ടും താളിക്കുക.
എണ്ണ ചൂടാവട്ടെ. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഇതാ 2-3 പച്ചമുളകും ഒരു 2 കറിവേപ്പിലയും ചെറിയ ഉള്ളി. മഞ്ഞപ്പൊടി ഉപ്പും കൂടി തിരുമ്പി വെച്ചാണ് കേട്ടോ.
ക്യാബേജ്
കേബേജ് ഇട്ട് കൊടുക്കുക.
വെച്ച് വേവിക്കട്ടെ.
ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം.
കൊച്ചു ക്യാബേജ് അത് കാരണം
ചെറിയ കേബേജ് അടച്ച് വെച്ച് വേവിക്കാം.
അടച്ച് വെച്ച് വേവിക്കട്ടെ. കറിയായാ?
കേബേജ് ഉപ്പേരി റെഡി ആയിട്ടാ. റെഡിയായി. ചോറ് തരവാ.
ഇത് ചോറ് വന്നിട്ടുണ്ട് കേട്ടോ.
ആ വന്തെങ്കിൽ ഒന്ന് ഇറക്ക്.
നോക്കടാ, ചോറെടുക്കുക.
കേബേജ് ഉപ്പേരി
പിന്നെ
ഇതെന്റെ വഴി നല്ല കുറുകി കണ്ട, തേങ്ങയില്ലാണ്ട്
ആ ശരി, വഴുതിരിങ്ങ.
തീയല് തേങ്ങയില്ലാത്തത്.
ആ ശരി,
ഇതാട്ടെ ചോറിന്
കൊണ്ടുപോയിക്കേ മരുന്ന നിൽക്കുവാണ്.
വേണ്ട. നിങ്ങളെ ഉണ്ണി ഉണ്ണിക്ക് കൊടുക്ക. ഉണ്ണി വായെടുക്ക്. എപ്പോഴും ഇങ്ങനെ ചൂടോടെ കൊടുക്കുന്നൊരു ഹാ ഹാവ് പറയും. അപ്പം അത് സമാധാനത്തുണ്ടോ?
ഇന്ന്
ഇന്ന് സമാധാനത്തുണ്ടാ മതി. ഉണ്ണിക്ക് വാരിയെ കൊടുത്തിട്ട് സ്കൂളിലൊക്കെ കൊണ്ടുപോയിട്ടിട്ട് വായി പൊള്ളണ്ട. എങ്ങനെയുണ്ട് ഉമ്മ? അങ്ങനെ വരും. എങ്ങനെയുണ്ട് കറി? പറഞ്ഞില്ല.
അത് നന്നായില്ലേ?
എന്താ ഉഷാറില്ലാത്തത്? അച്ഛൻ നല്ല ചീത്ത പറഞ്ഞു മകളിൽ, അതാണ് സങ്കടം. ഇത്ര നേരം മിണ്ടിയിട്ടില്ല അച്ഛൻ്റെ അടുത്ത്.
എന്നാ.
വേണ്ട ഏട്ടാ, കഴിക്ക്. ഏട്ടൻ കറി പറഞ്ഞില്ല. ഏട്ടൻ കഴിക്ക്.
കാട്ടഞ്ഞ.
നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ട്. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കുക.
മുളക് കടിച്ചോളൂ.
എല്ലാവരും എൻ്റെ വഴുതനങ്ങ തീയൽ വെച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക.
മുളക് കടിച്ചോളൂ.
വീഡിയോ മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക,
മുളകിന് നല്ല എരിവുണ്ട്.
എന്നിട്ട്
മുളകിന് നല്ല എരിവുണ്ട്.
ഓളെന്ന ബെല്ലനും കൂടി അമുക്കുക.
അതിൽ കാണുന്ന ബെല്ലൊക്കെ ഉണ്ട്, തന്നെ അടിച്ച് പൊട്ടിക്കുക.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
വരുന്നവരെ.
ടാറ്റാ.
ടാറ്റാ.
മുളക്.